കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് എന്തൊരു ഭംഗിയുള്ള കളഭ ചാർത്താന്നാ വിചാരിച്ചാൽ അസലായിട്ട് ചാർത്തിരിക്കണം. അയ്യോ നല്ല ഭംഗിയുണ്ട്. അനന്തപത്മനാഭനാണ് ചാർത്തിരിക്കണത്. ഏ കൃഷ്ണപ്രസാദാണ് ചാർത്തിയത്, അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ ആനന്ദൻ്റെ മുകളിൽ ഇരുന്നും കൊണ്ടാണ് പത്മനാഭപ്രഭു. ഏ പത്മനാഭപ്രഭുവിൻ്റെ പിന്നിൽ അനന്തൻ്റെ പത്തി ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. ഒരു കാല് തൂക്കിയിട്ടിട്ട് മറ്റേ കാലിങ്ങനെ മടക്കി വെച്ച് മഞ്ഞ പീതാംബരം കൊടുത്തും കൊണ്ടാണ് പത്മനാഭപ്രഭു. പ്രഭുവിൻ്റെ ഇടത്തെ തൊടേമേൽ മഹാലക്ഷ്മി ഇരിക്കുന്നുണ്ട്. സർവാഭരണ വിഭൂഷിതയായിട്ട് എന്താ ഭംഗി, നിറയെ ആഭരണങ്ങളൊക്കെ ആയിട്ട് മഹാലക്ഷ്മി ഇരിക്കുന്നുണ്ട്. നല്ല സന്തോഷത്തിലാണ് രണ്ടാളും. പത്മനാഭപ്രഭു ഇടത്തെ കൈ കൊണ്ട് മഹാലക്ഷ്മിനെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇരിക്കുന്നത്. ഏ നല്ല സന്തോഷത്തിൽ. പ്രഭുവിൻ്റെ മാറിൽ രണ്ട് ഒരു രണ്ട് മാലകൾ ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂവ് ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോട് കൂടിയിട്ടാണ് കേട്ടോ. ശംഖും ചക്രമുണ്ട്. ഒരു കൈ കൊണ്ട് മഹാലക്ഷ്മിനെ പിടിച്ച് നിൽക്കുകയാണ്, മറ്റേ കൈ തൊടയമേലിങ്ങനെ വെറുതെ വെച്ചിരിക്കുക. അങ്ങനെ സന്തോഷമായിട്ട് മഹാലക്ഷ്മി സമേതനായിട്ടിരിക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ, അങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ. ഏ കാതിൽ ചെവിപ്പൂവ്, നെറ്റിയിൽ ഗോപി എല്ലാം തിളങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പത്മ എന്താ അനന്തൻ പാമ്പിൻ്റെ പത്തിയുടെ അവിടെ നിന്ന് ഇങ്ങനെ രത്നങ്ങൾ തിളങ്ങുന്നുണ്ട് തോന്നുന്നു. അങ്ങനെ മിന്നുണ്ട് കിടന്നിട്ട്. അത് അതിലേറെ ഭംഗിയുണ്ട്. ഏ പത്തിയുടെ അവിടെയൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് ചാർത്തിയുണ്ട്. ഏ പീലി തിരുമുടിയുടെ മുകളിൽ മൂ തിരുമ മൂന്ന് തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്. രണ്ടുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. മൂന്ന് തിരുമുടിമാല, വെള്ളയും ചുവപ്പും പച്ചയും വെള്ളയും പിന്നെ ഒരു ചുവപ്പും മാത്രമായിട്ട്. പിന്നെ രണ്ടുണ്ടമാല, ഒരു ചുവപ്പും വെള്ളയും ഉണ്ടമാല, പിന്നെ ഒരു വെള്ളയും പച്ചയും ചുവപ്പും ഉണ്ടമാല, അങ്ങനെ രണ്ടുണ്ടമാല. അത്ര അതന്നെ അധികമാണ്. എന്താ ചെയ്ത് നല്ല വലുതാക്കിയിട്ടാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏ അപ്പോൾ പത്മനാഭപ്രഭുവിനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ഈ എല്ലാ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ പത്മനാഭപ്രഭു നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ് ഭാര്യാസമേതനായിട്ട്, നമ്മുടെ മഹാലക്ഷ്മിയായിട്ട്. എല്ലാവരും അനുഗ്രഹിച്ചോളേ, എല്ലാവരും പ്രാർത്ഥിച്ചോളേ, എല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ച് ഹരേ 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 നാമം ജപിച്ചോളൂ എല്ലാവരും. ഏ നല്ല സന്തോഷത്തിലാണ് ഇരിക്കണത്. നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണത്. എല്ലാവരും നാമം ജപിച്ചോളേ. നാരായണ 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 ഹരേ.